ഹലോ ഫ്രണ്ട്സ്, മരം മുറിക്കുന്ന ആളുകളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കെട്ട് പഠിച്ചാലോ? അതേപോലെ നമ്മൾ മുറിക്കണ മരത്തിൻ്റെ മുകളിൽ ഇതേപോലെ റോപ്പ് ഇങ്ങനെ ചുറ്റിയിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ റോപ്പ് എടുക്കുക. ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് ഏകദേശം ഒരു മൂന്ന് ചുറ്റിങ്ങനെ ചുറ്റുക. ഓക്കെ, എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് ആ കെട്ട്. ഈ കെട്ടിൻ്റെ പേര് ടിമ്പർ ഹിച്ച് എന്നാണ്. ഇപ്പം നമ്മൾ ഇത് ഈ റോപ്പ് എങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല. നമ്മൾ മരങ്ങളൊക്കെ മുറിച്ചിട്ട് ഈ കെട്ട് അഴിച്ചെടുക്കാൻ സിമ്പിളാണ്. ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നീക്കിയിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, നമുക്കൊന്നുകൂടി നോക്കാം. ഇതേപോലെ നമ്മൾ മരത്തിലിങ്ങനെ ചുറ്റുക. എന്നിട്ട് ആ കയറിൻ്റെ എൻ്റെ ഭാഗം ഇതേപോലെ ആ വലിയ കയറിൻ്റെ മുകളിൽ കൂടെ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയിട്ട് ഒരു മൂന്ന് ചുറ്റ് ചുറ്റുക. ചുരുങ്ങിയതൊരു മൂന്ന് ചുറ്റ് ചുറ്റണം, നല്ല ടൈറ്റായിട്ട് അവിടെ വെക്കുള്ളൂ. ഓക്കെ, ഇനി അത് വലിച്ച് ടൈറ്റാക്കുക. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. കെട്ടിൻ്റെ പേര് ടിമ്പർ ഹിച്ച്. ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നീക്കിയിട്ട് സിമ്പിളായിട്ട് അഴിക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.